किया जाएगा जाएगा और बाद में द्वितीय चरण को यहां से पृथक कर दिया ോട്ടയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് സെഞ്ചുറി നേട്ടത്തിനരികെയാണ് ഐഎസ്ആർഒ അല്പസമയം മാത്രമാണ് വിക്ഷേപണത്തിനായി ഇനി ബാക്കിയുള്ളത് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഗതിനിർണയ ഉപഗ്രഹമായ എൻ ഇ എസ് ടു വിക്ഷേപണത്തിന് തയ്യാറായി നിൽക്കുകയാണ് അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് എ പി നദീറ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി നദീറ ചരിത്ര നിമിഷമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സെഞ്ചുറി അടിച്ചിരിക്കുന്നു എന്ന ഈ നിമിഷത്തെ എങ്ങനെ വേണം നമ്മൾ വിവരിക്കാൻ വിക്ഷേപണം എപ്പോൾ രോഷനി ആറ് ഇരുപത്തി മൂന്നിന് തന്നെ വിക്ഷേപണം നടക്കും ഐ എസ് ആർഒയുടെ നൂറാമത്തെ വിക്ഷേപണത്തിന് ശ്രീഹരിക്കോട്ട തയ്യാറായി നിൽക്കുന്നു ഇനി ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് അവശേഷിക്കുന്നത് നമുക്ക് പറയാം ഇതാ വിക്ഷേപണം നടക്കാൻ പോകുകയാണ് കാണാനായി നിരവധി പേർ എത്തിയിട്ടുണ്ട് എൻ വി എസ് ടു എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഗതി നിർണയ ഉപഗ്രഹ ശ്രേണിയിലെ രണ്ടാമത്തെ ഉപഗ്രഹമാണ് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഒന്നാമത്തെ ഉപഗ്രഹം വിക്ഷേപിച്ചത് ഇത് രണ്ടാമത്തെ ഉപഗ്രഹമാണ് നമുക്കറിയാം അമേരിക്കയുടെ ജി പോലെ നമുക്കും ഒരു സംവിധാനം സ്വന്തമായി വേണമെന്ന ആഗ്രഹത്തിൽ നിന്നാണ് ഈ നാവിക് ശ്രേണിയിലുള്ള ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഐ എസ് ആർ തയ്യാറായത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമുക്ക് നാവിക് ശ്രേണിയിലുള്ള ഒന്നാം ഘട്ട ഉപഗ്രഹങ്ങളായ ഏഴെണ്ണം വിക്ഷേപിച്ചിരുന്നു ഇനിയിപ്പോൾ രണ്ടാം ഘട്ട ഉപഗ്രഹ ശ്രേണിയിലെ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ഇന്ന് വിക്ഷേപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നമുക്കറിയാം കാർഗിൽ യുദ്ധ സമയത്ത് അന്നാണ് ഇല്ലാത്ത ദൃശ്യങ്ങളിലേക്ക് തന്നെ പോവുകയാണ് ദൃശ്യങ്ങൾ minus 20 seconds minus 15 seconds 10 9 8, 7, 6, 5, 4 3 2 1, L zero. stages are ignited Plus five

Plus 40 core S139 and the four L40 strap is 7535 प्रथम चरण में, में कोर बूस्टर है जो की आधारित है कोर बूस्टर का प्रचलन काल लगभग 111 सेकंड का है इसके पश्चात भी L40 जो स्ट्रैपोन बूस्टर्स हैं उनका प्रजलन लगभग 50 सेकंड और आगे चलेगा इस तरह लगभग 150 सेकंड्स पर प्रथम चरण का प्रजलन काल समाप्त होगा। Action time for the core solid motor is 112 seconds and that of the strap-ons is 149 seconds. HTPB-based propellant in S139 and L40s up. Powered by turbo pump fed Vikas engine based on earth storable propellant. Shah ground station acquiring the trajectory data. Yes, 139 stage burn out. Core booster का प्रजलन काल समाप्त हो चुका है. Plus two minutes. Strap on booster अभी भी प्रजलित हैं. इस दौरान या लगभग तीन हजार किलोन्टन टर्नओवर पास कर रहे हैं. സെഞ്ചുറി നേട്ടത്തിലാണ് ഐ എസ് ആർഒ അഭിമാനത്തിലാണ് ഐ എസ് ആർഒ്യമായ എൻ രണ്ടിനെ വഹിച്ചുകൊണ്ട് ജി എഫ് പതിനഞ്ച് കുതിച്ചു വാഞ്ഞിരിക്കുകയാണ് വലിയ അഭിമാനകരമായ നേട്ടമാണ് ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നമ്മുടെ നൂറാം വിക്ഷേപണം ഐഎസ്ആർഒ ചരിത്രം കുറിച്ചിരിക്കുന്നു എ പി നദീറ എങ്ങനെ വിലയിരുത്തണം നമ്മുടെ വിജയത്തെ നൂറാം വിക്ഷേപണമാണ് ഫസ്റ്റ് െ സംബന്ധിച്ചിടത്തോളം നൂറാം വിക്ഷേപണമാണ് സെഞ്ചറി അടിച്ചിരിക്കുന്ന വിക്ഷേപണ കാര്യത്തിൽ ഐ എസ് ആർഒ നേരത്തെ എസ് എൽ വി റോക്കറ്റുകളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ വിക്ഷേപിച്ചിരുന്നത് ഇപ്പോൾ നമ്മളത് എൽ വി എം ത്രീ റോക്കറ്റിലൊക്കെ എത്തി നിൽക്കുന്നു ഭാരമേറിയ ഉപഗ്രഹങ്ങൾ ആകാശ വിധാനത്തിൽ എത്തിക്കാനുള്ള എല്ലാ സംവിധാനവും ഐ എസ് ആർഒ നേടിയിരിക്കുന്നു ക്രയോജെറ്റിനെ സാങ്കേതിക വിദ്യ ആർജിച്ചിരിക്കുന്നു നമ്മൾ വളരെ വിജയകരമായി തന്നെ ജി പോലുള്ള വലിയ ഭാരമേറിയ ഉപഗ്രഹങ്ങൾ വഹിക്കുന്ന റോക്കറ്റുകൾ ആകാശത്തേക്ക് കുതി ിക്കാനുള്ള എല്ലാ സാങ്കേതിക വിദ്യയും ആർജിച്ചിരിക്കുന്നു അങ്ങനെ നൂറാമത്തെ വിക്ഷേപണം നമ്മൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇരുപത് മിനിറ്റ് കൊണ്ടറിയാം നമ്മുടെ നൂറാം വിക്ഷേപണം വിജയിച്ചോ എന്നുള്ളത് എന്തായാലും വിജയിക്കുക തന്നതെയും ഐ എസ് ആർഒയെ സംബന്ധിച്ചിടത്തോളം പരാജയം എന്നത് കുറെ കാലമായി ഇല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം അത് അതുകൊണ്ട് തന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ അറിയാം നമുക്ക് നമ്മുടെ നൂറാം വിക്ഷേപണം വിജയിച്ചോ എന്നത് ഐ എസ് ആർഒയുടെ പുതിയ മേധാവി ചുമതലയേറ്റത് ഡോക്ടർ വി നാരായണൻ ചുമതലയേറ്റ ശേഷമുള്ള ആദ്യത്തെ വിക്ഷേപണമാണിത് നേരത്തെ തുമ്പയിൽ നിന്ന് ായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കാലഘട്ടത്തിലൊക്കെ നമ്മൾ വിക്ഷേപണം നടത്തിക്കൊണ്ടിരുന്നത് അതിനുശേഷം നല്ല ഒരു സ്ഥലം കണ്ടെത്തുക എന്നത് ശ്രമകരമായ ദൗത്യമായിരുന്നു അങ്ങനെ വിക്രം സാരാഭായുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഭൂമധ്യരേഖയ്ക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഏറ്റവും അനുയോജ്യമായ പ്രദേശം എന്ന നിലയിൽ ഈ ശ്രീഹരിക്കോട്ടയെ കണ്ടെത്തുന്നതും അവിടെ നിന്ന് വിക്ഷേപണങ്ങൾ സാധ്യമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത് നമ്മൾ കണ്ട കാണുന്നുണ്ടല്ലോ ഈ വിക്ഷേപണം നടക്കുമ്പോൾ റാ ഷേപ്പിൽ ഉപഗ്രഹ ഈ റോക്കറ്റ് വളയുന്നത് അത് ശ്രീലങ്കയിലേക്ക് പരിധി ശ്രീലങ്കയുടെ ഭാഗത്തേക്ക് കടക്കാതിരിക്കാൻ ഐ എസ് ആർഒ നടത്തുന്ന നിയന്ത്രണമാണ് ഇങ്ങനെ ഒരു നിയന്ത്രണം നടത്തേണ്ടി വരുന്ന വരുന്നു എന്നതൊഴിച്ചാൽ അത് ആ ഒരു പോരായ്മ ഒഴിച്ചു കഴിഞ്ഞാൽ ശ്രീഹരിക്കോട്ട എന്ന് പറയുന്ന വിക്ഷേപണ കേന്ദ്രം ഏറ്റവും അനുയോജ്യമായ വിക്ഷേപണത്തിന് റോക്കറ്റ് വിക്ഷേപണത്തെ ഏറ്റവും അനുയോജ്യമായ ഭൂപ്രകൃതി കൊണ്ട് ഏറ്റവും അനുയോജ്യമായ പ്രദേശമാണ് ഈ ശ്രീഹരിക്കോട്ട എന്ന് പറയുന്നത് എന്തായാലും നമുക്കിനി ഇന്ന് നടന്ന മിഷനെ കുറിച്ച് പറയാം എൻ വി എസ് ടു എന്ന് പറയുന്ന നാവിഗേഷൻ സാറ്റലൈറ്റ് ആണ് നമ്മൾ വിക്ഷേപിച്ചിരിക്കുന്നത് നമ്മുടെ ശ്രേണിയിലുള്ള ഏഴ് സാറ്റലൈറ്റുകളിൽ രണ്ടാമത്തെ സാറ്റലൈറ്റ് ആണ് ഇന്ന് ആകാശത്തേക്ക് പോയിരിക്കുന്നത് അതായത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ മൊത്തം പരിധിയിലാക്കുന്ന തരത്തിൽ നമുക്കൊരു അമേരിക്കയോട് കിടപിടിക്കുന്ന ജി പി എസ് അവരുടെ ജി പി എസ് സംവിധാനത്തോട് കിടപിടിക്കുന്ന ഒരു സംവിധാനം വേണമെന്ന നമ്മുടെ ലക്ഷ്യമാണ് ഇന്ന് സഫലീകരിക്കാൻ പോകുന്നത് ഇനിയും അഞ്ച് സാറ്റലൈറ്റുകൾ വിക്ഷേപിച്ചാൽ മാത്രമാണ് ഇത് പൂർണ്ണമാകുക അതും അടുത്തു തന്നെ നടക്കും നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ കാർഗിൽ യുദ്ധ സമയത്തായിരുന്നു നമുക്ക് ഒരു ഗതി നിർണയ ഉപഗ്രഹം ഇല്ലാത്തതിന്റെ ഗതികേട് നമ്മൾ ശരിക്കും അനുഭവിച്ചത് അന്ന് നമ്മൾ കാർഗിലെ നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്തുന്നതിനും പാകിസ്ഥാന്റെ സൈനിക നീക്കങ്ങളൊക്കെ അറിയുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടി നമ്മൾ അമേരിക്കയോട് ജി ചോദിച്ചു അവർ നമുക്ക് തന്നില്ല അങ്ങനെയാണ് രണ്ടായിരത്തി നാലിൽ യു സർക്കാർ ഇങ്ങനെയൊരു ഗതി നിർണയ ഉപഗ്രഹങ്ങൾ നമുക്ക് വേണം നമുക്കും സ്വന്തമായി ജി പി എസിന് ബദലായ ഒരു സംവിധാനം വേണമെന്ന ഉദ്ദേശത്തോടു കൂടി ഐ എസ് ആർഒയെ കേന്ദ്ര സർക്കാർ സമീപിക്കുന്നത് മൻമോഹൻ സിംഗ് സർക്കാർ ആയിരുന്നു അന്ന് അദ്ദേഹം ഒരു പ്രൊപ്പോസൽ മുൻ മുന്നോട്ട് വെക്കുകയായിരുന്നു അത് ഐ എസ് ആർഒ നടപ്പിലാക്കി രണ്ടായിരത്തി പതിമൂന്നായപ്പോഴേക്കും രണ്ടാം യു പി എ സർക്കാരിൻ്റെ അവസാന കാലമായപ്പോഴേക്കും നമുക്ക് നാവിക് ശ്രേണിയിലുള്ള ആദ്യഘട്ട ഉപഗ്രഹങ്ങൾ തയ്യാറായി അങ്ങനെ ഏഴ് ഉപഗ്രഹങ്ങൾ നമ്മൾ വിക്ഷേപിച്ചു രണ്ടായിരത്തി പതിനെട്ട് വരെ വിക്ഷേപണം നടന്നു ഈ ഉപഗ്രഹങ്ങൾ വെച്ചുള്ള നാവികിൻ്റെ സേവനം സൈനികർ ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട് നമുക്കത് സിവിലിയൻസിന് പിന്നീട് മാത്രമേ ലഭിക്കുകയുള്ളൂ ഇപ്പോഴും അതിൽ പരീക്ഷണങ്ങളൊക്കെ നടക്കുകയാണ് നമ്മുടെ മൊബൈൽ സാങ്കേതികവിദ്യക്കും അതുപോലെ ലൊക്കേഷൻ സർവീസിനും സൈനിക ആവശ്യങ്ങൾക്കും എല്ലാ ടെറൈനിലും സൈനികർക്ക് ആവശ്യമായ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ സഹായമാകുന്നതാണ് നാവിക് എന്ന് പറയുന്ന ഈ ശ്രേണിയിൽപ്പെട്ട ഉപഗ്രഹങ്ങൾ ഓരോ ഉപഗ്രഹങ്ങളും പന്ത്രണ്ട് വർഷമാണ് കാലാവധി കാലാവധി തീരുന്നതിനനുസരിച്ച് അടുത്ത ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചുകൊണ്ടേയിരിക്കണം അങ്ങനെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ അതിന് പുറത്ത് ഇന്ത്യയുടെ പുറത്തു വരുന്ന ഭാഗം കൂടി ദൂരപരിധിയെ കൂടി പരിധിയിലാക്കിക്കൊണ്ട് നമുക്ക് ഏതു സമയവും കൃത്യതയാർന്ന വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനമാണ് നാവിക് ശ്രേണി ിലെ ഈ ഉപഗ്രഹങ്ങളൊക്കെ നൽകുക ഏറ്റവും കൃത്യമായ വിവരങ്ങൾ എന്നതാണ് ആക്യുറസി എന്ന് പറയുന്നതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യം ജി പി എസിനെ കിടപിടിക്കുന്ന അക്യുറസി ഉണ്ടാക്കാനാണ് ഐ എസ് ആർ ഒ ഇതിനകത്ത് അറ്റോമിക് ക്ലോക്ക് എന്ന് പറയുന്ന ഒരു സാധനമൊക്കെ ഘടിപ്പിച്ചിട്ടുള്ളത് ഇതിലെ പേലോഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും കൃത്യതയാണ് കാരണം ഇത് സിവിലിയൻസിനേക്കാൾ ആവശ്യം സൈനിക ആവശ്യങ്ങൾക്കാണ് നമ്മുടെ സൈനികർക്ക് ആവശ്യമായ എല്ലാ വിവരങ്ങളും ഭൂപ്രകൃതി കൊണ്ട് അവർക്ക് ഒരു തടത്തിൽ തരത്തിലുള്ള തടസ്സവും ഇല്ലാത്ത രീതിയിൽ ഈ വിവരങ്ങൾ ലഭിക്കണം കാടാവട്ടെ സമുദ്രങ്ങളാവട്ടെ ഇടതൂർന്ന വഴികളാവട്ടെ ആളുകൾ ചെന്നെത്തിപ്പെടാത്ത സ്ഥലങ്ങളാവട്ടെ ഹിമപാതം മൂടിയ പർവ്വതങ്ങളാകട്ടെ എന്തും എവിടെയും ആര് നുഴഞ്ഞു കയറിയാലും എന്തു തന്നെ സംഭവിച്ചാലും അതിൻ്റെ വിവരങ്ങൾ കൃത്യമായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ കൃത്യമായി നമുക്ക് ലഭിക്കണം അന്ന് അമേരിക്കയോട് നമ്മൾ കെഞ്ചിക്കേൺ അപേക്ഷിച്ചു പക്ഷേ അവർ തന്നില്ല അന്ന് ഇസ്രായേൽ ചില ഉപഗ്രഹ ചിത്രങ്ങൾ അയച്ചു തന്ന് നമ്മളെ സഹായിച്ചു അതിനുശേഷം ഒരു വാശിയോടെ ഇന്ത്യ നീങ്ങുകയായിരുന്നു അങ്ങനെയാണ് നമുക്കിപ്പോൾ സ്വന്തമായി നാവിക് എന്ന് പറയുന്ന ഈ സംവിധാനം ഉണ്ടായിരിക്കുന്നത് അതായത് ഇതിനെ നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ അഥവാ നാവിക് അതാണ് ഇതിൻ്റെ പേര് ഇതിൽ ഇനി ഏഴ് സാറ്റലൈറ്റുകളാണ് ഈ ശ്രേണിയിലുള്ളത് നാവിക്കിൽ വരുന്ന മറ്റു സാറ്റലൈറ്റുകൾ അഞ്ചെണ്ണം കൂടി വിക്ഷേപിക്കും പന്ത്രണ്ട് വർഷമാണ് ഇതിൻ്റെ കാലാവധി ഇതവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ജി പി എസിന് വെല്ലുന്ന രീതിയിലുള്ള സേവനങ്ങൾ നമുക്ക് ലഭിക്കും ഞാൻ നേരത്തെ പറഞ്ഞു സൈനികർക്കാണ് ഇപ്പോൾ ആ സേവനങ്ങളെല്ലാം ലഭിക്കുന്നത് പക്ഷേ വൈകാതെ തന്നെ നമ്മൾ സിവിലിയൻസിനും ഈ സേവനങ്ങളെല്ലാം ലഭിക്കുന്ന രീതിയിലേക്ക് മാറും നമുക്കിനി ജി ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല നമുക്ക് നമ്മുടെ സ്വന്തം നാവിക്ക് തന്നെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും ഇപ്പോഴും മത്സ്യത്തൊഴിലാളികൾക്ക് വഴികാട്ടുന്ന ആപ്ലിക്കേഷൻ ഉൾപ്പെടെയുള്ള അതുപോലെ നമ്മുടെ വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ട്രാക്കിംഗ് സംവിധാനം ഇതിലൊക്കെ പൈലറ്റ് രീതിയിൽ ഒരു പരീക്ഷണ ഘട്ടം എന്ന രീതിയിൽ ഇത് ഈ നാവിക്കിൻ്റെ സേവനം നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വരുന്നുണ്ട് എന്തായാലും പന്ത്രണ്ട് വർഷത്തെ കാലാവധിയുള്ള ഒരു സാറ്റലൈറ്റ് ആണ് ഇതിൽ വച്ചിരിക്കുന്ന പേലേഡുകൾ കൃത്യതയാർന്ന് പ്രവർത്തിക്കും അത് നമുക്ക് വ്യക്തതയും കൃത്യവുമായ ചിത്രങ്ങളും വിവരങ്ങളും ഒക്കെ പങ്കുവെക്കുമെന്നാണ് ഐ എസ് ആർ പറയുന്നത് ഐസ് ആർഒയെ സംബന്ധിച്ചിടത്തോളം നൂറാം അവരുടെ നൂറാം വിക്ഷേപണം പൂർത്തിയാക്കിയിരിക്കുന്നു അല്പസമയത്തിനകം തന്നെ വിക്ഷേപണം അവസാനിക്കും ഇരുപത് മിനിട്ടാണ് സമയം കാണിച്ചിരുന്നത് ഐ എസ് ആർഒയുടെ മുൻ മേധാവികളൊക്കെ തന്നെ ഈ നൂറാം വിക്ഷേപണം കാണാൻ വന്നിട്ടുണ്ട് നമുക്ക് കാണാം കിരൺകുമാർ റെഡ്ഡിയുണ്ട് കെ ശിവനുണ്ട് രാധാകൃഷ്ണനുണ്ട് മുൻ മേധാവികളൊക്കെ തന്നെ വന്ന് ഇത് കാണുന്നത് എസ് എസ് സോമനാഥുണ്ട് പുതിയ മേധാവി വി നാരായണൻ വലിയ ഉദ്വേഗത്തിന്റെ നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ വിക്ഷേപണമാണ് അദ്ദേഹം നല്ല ടെൻഷനിൽ അദ്ദേഹത്തെ കാണുന്നുണ്ട് ബാക്കി മേധാവിമാരെല്ലാം ഉണ്ട് എല്ലാവരും ഈ നൂറാം വിക്ഷേപണത്തിന് സാക്ഷിയാകാൻ എത്തിയിട്ടുണ്ട് വിക്രം സാരാഭായി ആണ് ഐ എസ് ആർഒയിലെ ഈ ശ്രീഹരിക്കോട്ട ക്ഷമിക്കണം ഐ എസ് ആർ ഒ ഹരിക്കോട്ടയിലെ ഈ വിക്ഷേപണ തറ കണ്ടുപിടിച്ചത് ഇനി മറ്റൊരു വിക്ഷേപണ തറയ്ക്ക് വേണ്ടി മൂവായിരം കോടി രൂപയുടെ പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട് തൂത്തുക്കുടി ജില്ലയിലെ കുലശേഖര പട്ടണത്താണ് അങ്ങനെ ഒരു വിക്ഷേപണത്തറ നമുക്ക് വരാൻ പോകുന്നത് എത്രയൊക്കെ വിക്ഷേപണത്തറ വന്നാലും പുതിയ തറ വന്നാലും ഐ എസ് ആർഒയെ സംബന്ധിച്ചിടത്തോളം ഉപഗ്രഹ വിക്ഷേപണത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം എന്ന രീതിയിൽ ശ്രീഹരിക്കോട്ട തന്നെ ആർക്കും അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടം എന്ന് പറയാം രോഷനി